ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ പുതിയ കഥയിലെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമിനെ കാണാൻ വേണ്ടി ഒരു പെണ്ണിങ്ങനെ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പാഞ്ഞു വരികയാണ്. അത് ഓട്ടോറിക്ഷ ഡ്രൈവറും കൂടിയാണ്. അപ്പൊ അച്ഛനോടും അമ്മയോടും ചോദിക്കുകയാണ്, അമ്മേ വിക്രം സാർ അകത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കുണ്ട് മോളെ. അങ്ങനെ ഈ പെണ്ണ് നേരെ അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. അപ്പൊ വിക്രമാണെങ്കിൽ നല്ല ഉറക്കം. നല്ല ഉറക്കുന്ന സമയത്ത് ഈ പെണ്ണങ്ങോട്ട് പതിയെ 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 ചെന്ന് വിക്രമത്തിന്റെ അടുത്ത് അങ്ങോട്ട് ഇരിക്കുകയാണ്. അടുത്തിരുന്ന് വിക്രമിനെ ഒന്ന് നോക്കി ഒരു ഉമ്മയൊക്കെ കൊടുക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നേരെ അങ്ങോട്ട് കുനിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിക്രം കണ്ണു തുറക്കുന്നു. വിക്രം എന്താടി ഇതെന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ തള്ളല്. ഈ പെണ്ണും പേടിച്ചു പോയി, വിക്രമും പേടിച്ചു പോയി. നീ എന്തിനടി നീ എന്തിനടി കുരിപ്പ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്കെന്താ വരാനായിട്ട് പാടില്ലേ, ഞാനിങ്ങോട്ട് വരും. അത് വിക്രം സാറെ കാണാൻ വേണ്ടിയല്ലേ. നിന്റെ ആ മനസ്സിലിരിപ്പൊക്കെ എനിക്കറിയാം, നിന്റെ സൂക്കേടൊക്കെ എന്താന്ന് എനിക്ക് മനസ്സിലായി. ഓഹോ മനസ്സിലായോ, എങ്കിൽ പിന്നെ അതങ്ങോട്ട് മാറ്റിത്തരാൻ പാടില്ലേ വിക്രം സാർ. എണീറ്റ് പോടി, ദേ മേലെ ഇങ്ങോട്ട് വന്നു പോകരുത്. അതെന്താ, ഞാനിങ്ങോട്ട് വരും. അതേ, ഞാൻ എന്താണോ ആഗ്രഹിച്ചത് ആ ആഗ്രഹം നടത്താതെ പിന്നെ പോകുന്നത് ശരിയാണോ വിക്രം സാർ എന്നും പറഞ്ഞുകൊണ്ട് വിക്രമിന്റെ അടുത്തേക്ക് വീണ്ടും വീണ്ടും നീങ്ങി നീങ്ങി അങ്ങോട്ട് ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വിക്രമാണെങ്കിൽ പേടിച്ച് ആ ഭിത്തിയിലേക്ക് അങ്ങോട്ട് ചാരി നിൽക്കുകയാണ്. അയ്യേ, അതിനു വേണ്ടിയല്ല ഞാൻ വന്നത്, ഞാൻ വന്നതേ ദേ ഇത് തരാനാണ്. പിന്നെ അമ്മ ഇങ്ങനെ പറയുന്നത് കേട്ടേ, മരുന്നും കഷായവും പിന്നെ ശ്വാസം മുട്ടിന് വലിക്കുന്ന ഇൻഹേലറും ഒക്കെ തീർന്നു വന്ന്. അമ്മ എന്നോട് ചോദിച്ചൊന്നുമില്ല, പക്ഷേ അറിഞ്ഞുകൊണ്ട് ഞാൻ മേടിച്ചു കൊടുക്കണ്ടേ. പക്ഷേ ഞാൻ കൊടുത്തു കഴിഞ്ഞെങ്കിൽ അമ്മ മേടിക്കില്ലെന്നേ. അതുകൊണ്ട് വിക്രം സാറ് തന്നെ കൊണ്ട് കൊടുത്താൽ മതി. വിക്രം സാറ് മേടിച്ചെന്ന് പറഞ്ഞാൽ മതി. പിന്നെ വേറൊന്നുമല്ല, ഏതായാലും അമ്മയെ അങ്ങനെ ഒരുപാട് അങ്ങോട്ട് വേദനിപ്പിക്കാനായിട്ട് പാടില്ലല്ലോ. ദേ എനിക്ക് വിക്രം സാറിനെയും കൈവിടാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ്. എന്തായാലും അവർക്കറിയാൻ പാടില്ലല്ലോ. ദേ ഈ മനസ്സിൽ ദുഷ്ടതയൊന്നുമില്ല, നല്ല മനസ്സാണെന്ന് അവരും കൂടി വിചാരിക്കട്ടെ. നീ എന്താടി സ്ഫടികത്തിലെ ഉർവശിയോ? നീ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കിടന്ന് സംസാരിക്കുന്നത്? ഏയ് അങ്ങനെയൊന്നുമില്ല. അങ്ങനെ തോന്നിയോ? ശേ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചു കൊണ്ടിട്ടല്ല കേട്ടോ അങ്ങനെ പറഞ്ഞത്. അതെ, നീ കൂടുതൽ ഇവിടെ കിടന്ന് ഞെളിയാൻ നിൽക്കണ്ട പെണ്ണേ. ഈ മരുന്നേ ദേ നീ നിന്റെ കയ്യിൽ തന്നെ വെച്ചോ. നിന്റെ ഉദ്ദേശമൊക്കെ എന്താന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ആ ഉദ്ദേശം ഇവിടെ നടക്കാനായിട്ട് പോകുന്നില്ല. ആ ഉദ്ദേശം നിന്റെ മനസ്സിൽ അങ്ങോട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. വിക്രത്തിന്റെ പിന്നാലെ ഈ പെണ്ണ് ഓടി അങ്ങോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് വിക്രം മുഖം കഴുകുന്ന ആ സമയത്ത്, ദേ വിക്രം സാറേ, ഞാനൊരു കാര്യം വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടത്തിയെടുക്കും. ഏതായാലും എന്നോടുള്ള ഇഷ്ടം വിക്രം സാർ എന്നോട് തുറന്നു പറയുക തന്നെ ചെയ്യും. അതിനുവേണ്ടി എത്രയും കാത്തിരിക്കാനായിട്ട് ഞാൻ തയ്യാറാണ്. പിന്നെ ഈ മരുന്ന് ഈ മരുന്ന് മേടിച്ചത് എൻ്റെ അച്ഛന് വേണ്ടിയല്ല, നിങ്ങളുടെ അമ്മയ്ക്ക് വേണ്ടിയാ. വേണമെങ്കിൽ പിടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് അതും അവിടെ കയ്യിൽ വെച്ചുകൊണ്ട് ഈ പെണ്ണ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ വിക്രം ആണെങ്കിൽ എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് വിക്രത്തിന്റെ അമ്മ വന്നിട്ട് പറയാണ്, വിക്രം നീ എന്താണ് ഇങ്ങനെ? ദേ നിന്റെ അച്ഛനെ ഒന്ന് നിനക്ക് സഹായിച്ചൂടെ? നിന്റെ ഈ പ്രായത്തിൽ ആ പാവം ആ പറമ്പിൽ കിടന്ന് കിളച്ച് മറിക്കുകയാണ്, അദ്ദേഹത്തിനൊന്നും പറ്റില്ല. അമ്മേ അമ്മയൊന്ന് ആലോചിച്ച് നോക്ക്. ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അച്ഛനെ സഹായിക്കാനായിട്ട് പറമ്പിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ എന്ത് വിചാരിക്കും? അച്ഛൻ എന്നെ അവിടെ നിർത്തുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഇല്ലമ്മേ, ഒരിക്കലും അച്ഛൻ എന്നെ അവിടെ നിർത്താനായിട്ട് പോകുന്നില്ല. അല്ലെങ്കിലും അച്ഛൻ ഞാൻ അച്ഛൻ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാഴ്വാഴ എന്ന രീതിയിലാണ് അച്ഛൻ എന്നെ കണക്കുകൂട്ടിയിരിക്കുന്നത്. ആ സമയത്ത് ഞാൻ അങ്ങോട്ട് ചെന്ന് ഞാൻ പറമ്പ് മുടിഞ്ഞു പോകും, വാഴയിലൊരു കൂമ്പ് പോലും മുളയ്ക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ പരിഹസിക്കില്ല അമ്മേ. പിന്നെ ആ അച്ഛൻ്റെ മുന്നിലേക്ക് ഞാൻ പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെയും പറഞ്ഞുകൊണ്ട് പിന്നെ അമ്മയുടെ കാര്യം അമ്മയുടെ കാര്യം നോക്കാനുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ തന്നേക്കാം അമ്മേ, ഈ പൈസ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് പൈസ എടുത്ത് കയ്യിലേക്ക് കൊടുക്കാൻ പോകുന്ന ആ സമയത്ത് അച്ഛൻ വന്നിട്ട് ഒറ്റ തട്ട് ആ പൈസ അങ്ങോട്ട് ചിന്നി ചിതറി അങ്ങോട്ട് പോവുകയാണ്. എന്താടാ നീ വിചാരിച്ചത്? ദേ എൻ്റെ ഭാര്യയെ നോക്കാനായിട്ട് എനിക്കറിയാം. നീയേ കണ്ടവരെയും തല്ലിയും ഗുണ്ടപ്പണിയൊക്കെ നടത്തിയിട്ടുണ്ടാക്കുന്ന പൈസയല്ലേ, ആ പൈസ എൻ്റെ ഭാര്യക്ക് വേണ്ടാ. ആ പൈസ കൊണ്ട് എൻ്റെ ഭാര്യ മരുന്ന് മേടിച്ച് കഴിച്ചാലേ അവൾക്ക് സുഖമാകില്ല. പിന്നെ എടി ഞാനൊരു കാര്യം പറയാം, ഒരിക്കലും ഇവന്റെയൊക്കെ മുന്നിൽ കൈ നീട്ടരുത്. എൻ്റെ ഭാര്യയെ നോക്കാനായിട്ട് എനിക്കറിയാം, അതിനുള്ള പൈസയൊക്കെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇനി അഥവാ പെട്ടെന്ന് ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ പെൻഷന്റെ പകുതിയും നിനക്ക് കിട്ടും. ഹാ പിന്നെ അതും മുടങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്താൽ മതി, എൻ്റെ വഴിയെ അങ്ങോട്ട് പോന്നോളണം, അല്ലാതെ ഇവന്മാരുടെയൊക്കെയൊന്നും കാല് പിടിക്കാൻ നിൽക്കരുതടി എന്നും പറഞ്ഞുകൊണ്ട് ഈ അച്ഛൻ അവിടുന്ന് ഭയങ്കരമായിട്ടും രീതിയിൽ ക്രൂരമായി സംസാരിച്ചിട്ട് അവിടുന്ന് പോവുകയാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ പിന്നീടൊന്നും സംസാരിക്കാതെ അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും അതിലൊരു മൂത്ത മകൻ വന്നിട്ട് ആ പൈസ എല്ലാം ചെന്നിച്ചെറി കിടക്കുകയാണല്ലോ. അപ്പോൾ വിക്രമിന് എന്തോ ഒരു കോള് വന്നിട്ട് അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ആ പൈസ എല്ലാം ഇവര് ഈ മൂത്ത മകൻ എടുത്ത് ചേർത്ത് വെക്കുകയാണ്. ചേർത്ത് വെച്ചതിന് ശേഷം നോക്കുമ്പോൾ അവിടെ ഒരു മരുന്നിന്റെ കൂടിരിക്കുന്നു. ആ ഇതാണ് പറ്റിയ തക്കം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഈ മരുന്നും കൊണ്ട് അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അമ്മേ, അതെ അമ്മേ, എൻ്റെ കാര്യങ്ങൾ അമ്മയ്ക്ക് അറിയാലോ, ഞാൻ റിയൽ എസ്റ്റേറ്റ് ഇതാണ് നടത്തുന്നത്. പക്ഷേ വല്ലപ്പോഴും ഒരു വർക്കൊക്കെ കിട്ടും, ഏ വല്ലപ്പോഴും കിട്ടുന്ന ഒരു വാടക അത്രയേ ഉള്ളൂ അമ്മേ. പക്ഷേ എന്ന് വിചാരിച്ച് എൻ്റെ അമ്മയ്ക്ക് മരുന്ന് മേടിക്കാനുള്ള പൈസയെല്ലാം എൻ്റെ കയ്യിലുണ്ടമ്മേ. ദേ അമ്മ ഈ മരുന്ന് പിടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് അത് വെച്ചുകൊണ്ട് ഇവനാണെങ്കിലും ഒന്ന് കളിയാക്കി ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ അമ്മയ്ക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായി. പിന്നീട് കാണിക്കുന്നത് ഒരു ഗുണ്ടയാണ്, വലിയൊരു ഗുണ്ട. ആ ഗുണ്ട ഒരാളെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വിക്രമിനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഇയാൾ നിൽക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ഗുണ്ടയ്ക്ക് ഭയങ്കരമായിട്ടും കലി വരികയാണ്. ഒരു കമ്പി എടുത്തിട്ട് ഇയാളുടെ മോന്തകട്ട് ഒറ്റ അടി. അപ്പോഴാണ് ദേ വിക്രമും അവിടെ വന്ന് ഇറങ്ങുന്നത്. വിക്രം, അവൻ എടുത്തോണ്ട് വാടാ എന്ന് പറയുകയാണ്. അങ്ങനെ വിക്രം നേരെ അവനെ എടുത്തോണ്ട് ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എടാ വിക്രം, പറഞ്ഞു കേട്ടില്ലേ ഇവൻ, നീയാണ് ഒറ്റിക്കൊടുക്കാൻ പോകുന്നതെന്ന്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ എന്നെ തന്നെ ഒറ്റിക്കൊടുക്കും. പക്ഷേ വിക്രമിനെ വിക്രം എന്നെ ഒറ്റിക്കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം മണ്ടനല്ല ഞാൻ. അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം എന്നും പറഞ്ഞുകൊണ്ട് ഇയാളെ പിടിച്ച് പടക്ക പടക്കോ എന്ന് പറഞ്ഞ് തല്ലുകയാണ്. സാർ വേണ്ട സാർ, തല്ലല്ലേ സാർ, ഇനിയും തല്ലിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ചത്തുപോകും സാർ. പിന്നെ ഇവൻ പറഞ്ഞത് കേട്ടില്ലേ വിക്രം? അവൻ എന്ത് വേണമെങ്കിലും പറയട്ടെ സാർ, പക്ഷെ സാറിന് എന്നെ വിശ്വാസമാണല്ലോ, അത് മാത്രം മതി സാർ. സാർ എന്തിനാ എന്നെ വിളിപ്പിച്ചത്? അതാ ആദ്യം പറ സാർ. പറയാം വിക്രം. പിന്നെ എൻ്റെ സാറില്ലേ, ആ സാറിൻ്റെ സാറിന് ഡ്രൈവർ ഉണ്ടായിരുന്നു. ആ ഡ്രൈവറിൻ്റെ കൂടെ സാറിൻ്റെ മോൾ ഒളിച്ചോടിപ്പോയി. ഇപ്പോൾ കല്യാണം നടക്കുമെന്നൊക്കെയാ പറയുന്നത്. പെണ്ണിനാണെങ്കിൽ പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടുമില്ല. പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേരെയും പൊക്കി അകത്തിടും. അത്രേ നടക്കാനായിട്ട് പോകുന്നുള്ളൂ. പക്ഷേ ആ കല്യാണം ഒരിക്കലും നടക്കാനായിട്ട് പാടില്ല മോനെ. ഞാൻ എൻ്റെ സാറിന് വാക്ക് കൊടുത്താണ് വിക്രം, നിന്നെ വിശ്വസിച്ച്. നീ എന്നെ സഹായിക്കണം വിക്രം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അല്ലാതെ സാർ, ഈ കല്യാണം നടക്കില്ല. ഈ കല്യാണം ഞാൻ മുടക്കും സാർ. എന്താ അതുപോലെ വിക്രം, ഇതാണ് നിന്നിലുള്ള എൻ്റെ വിശ്വാസം. ആ വിശ്വാസം ഞാൻ ഒരിക്കലും തകർക്കില്ല വിക്രം. ദേ ഏതായാലും മോൻ പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ പറഞ്ഞങ്ങോട്ട് വിടുകയാണ്. വിക്രം ആണെങ്കിൽ പോകാൻ തയ്യാറെടുപ്പ് എടുത്ത് വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ തറവാട്ടിൽ നായികയുടെ വീട്ടിൽ നായികയുടെ വീട്ടിൽ പൂജാ റൂമിൽ കയറി കുറെ പൂജകളെല്ലാം നടത്തുകയാണ്. അതിനുശേഷം മുത്തശ്ശിയാണെങ്കിൽ ഒരു പട്ടും ആ പട്ടിൽ താലിയും വെച്ച് കയ്യിലേക്ക് കൊടുക്കുകയാണ്. ദേ ഇത് ഇന്ന് തന്നെ പൂജിക്കണം. ഇന്ന ഇന്നാണ് മഹേശ്വരനും ദേവിയും ഒന്നിച്ച് ആ ദിവസം ആ ദിവസം തന്നെ താലി പൂജിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വരുന്ന ഏഴ് ജന്മങ്ങളും നിനക്ക് ഒരാളെ തന്നെ ഭർത്താവായിട്ട് കിട്ടും. ഇത് കേട്ട അവിടെ ഒരു കസിൻ നിന്ന് അവിടെ ഒരു കസിൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ കസിൻ ആണെങ്കിൽ, എൻ്റെ മുത്തശ്ശി ഇത് വലിയ കൊടും ചതിയായി പോയിട്ടാ, ഒരാളെ ഒരു പ്രാവശ്യമൊക്കെ കല്യാണം കഴിക്കാം, ഇത് ഏഴ് ജന്മത്തിലും ഒരാളെ തന്നെ കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് മുത്തശ്ശി ശരിയാവുന്നത്? ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടമല്ലാത്തത്? ദേ എടി, നീ അനാവശ്യം പറയാൻ നിൽക്കരുത്. അപ്പൊ അല്ലെങ്കിൽ ഇവളുടെ വായിൽ ഗുളികൻ തന്നെയല്ലേ വരുള്ളൂ. ദേ ചില ഇതുങ്ങളും എല്ലാം ഫലിക്കൊക്കെ ചെയ്യട്ടോ. അയ്യോ ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ, അല്ലെങ്കിലും ചേച്ചിയെ കെട്ടാൻ പോകുന്ന ചെറുക്കൻ നല്ല സ്മാർട്ടല്ലേ, ഏഴ് ജന്മത്തിനല്ല ഇനി നൂറ് ജന്മത്തില് ആ ചേട്ടനെ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ ചേച്ചി ഭാഗ്യവതിയാണ്. അയ്യോടാ ചേച്ചിയുടെ ഒരു നാണം കണ്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ അവര് ഈ ദേവു പറയുകയാണ്, ഹാ മുത്തശ്ശി, ഈ താലി എൻ്റെ കഴുത്തിൽ കയറി കഴിഞ്ഞാൽ രണ്ട് മനസ്സുകൾ തമ്മിൽ ഒന്നിക്കുന്ന ഒരു ദൃഢതയാണ് കിട്ടാനായിട്ട് പോകുന്നത്. പിന്നെ അവർ തമ്മിലുള്ള സ്നേഹവും ഐക്യവും അത് എപ്പോഴും ഉണ്ടാകും എന്നാണ് മുത്തശ്ശി എൻ്റെ വിശ്വാസം. അതേ മോളെ, നീ വിശ്വസിക്കുന്നത് ദേ എന്തായാലും അത് സത്യമായിട്ട് തന്നെ വരട്ടെ. ദേ ഇനി സമയം കളയേണ്ട സമയം നേരമില്ലട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ പോകണം എന്നും പറഞ്ഞുകൊണ്ട് ഇവര് അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ അച്ഛനോടും അതേപോലെ തന്നെ ആങ്ങളോടൊക്കെ ഞങ്ങളൊന്ന് അമ്പലത്തിൽ ഡ്രോപ്പ് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഞങ്ങൾക്ക് ഇനി ഓരോ തിരക്കുകളാണല്ലോ, ഏതായാലും കാറും ഡ്രൈവറുണ്ട്, നിങ്ങൾ പോയിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് ഇറങ്ങിയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ വിക്രത്തിന്റെ ഗുണ്ടകള് വിക്രത്തിന്റെ ഗുണ്ടകള് ഈ അമ്പലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം ആ അമ്പലത്തിലാണ് ഈ മുതലാളിയുടെ മകളുടെയും കാമുകന്റെയും കല്യാണം നടക്കാൻ പോകുന്നത്. അപ്പൊ അവിടെ തെരഞ്ഞു വരികയാണ്. അവിടെ തെരഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവർ നോക്കി കഴിഞ്ഞപ്പോഴേക്കും അവിടെയെങ്ങും ആരെയും കാണില്ല. പക്ഷേ ഈ ഡ്രൈവറും ഈ പെണ്ണും കൂടി റിസപ്ഷൻ അടി ഈ കൗണ്ടറിന് മുന്നിൽ ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അതെ, ഇവിടെ കല്യാണം നടക്കുന്നത് എവിടെയാണ്? നടയിൽ. അതല്ല, അതിനുള്ള കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് എവിടെയാണ്? അതെ, അവിടെ തിരുമേനിയുണ്ട്, തിരുമേനിയുടെ അടുത്ത് പോയി കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ മതി. ശരി, ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം നമ്മുടെ നായികയും നായികയുടെ ആൾക്കാരൊക്കെ വരികയാണ്. അപ്പോൾ നായികയുടെ ആൻറ്റി വന്നിട്ട് അതെ ഇന്നതുപോലെ പൂജ ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് പൂജ പൂജയ്ക്കുള്ള റെസിപ്റ്റൊക്കെ മേടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഗുണ്ട വരികയാണ്. ഗുണ്ട വന്നിട്ട് അതെ, ഈ ഫോട്ടോ കാണുന്ന ഇയാൾ ഇവിടെ വന്നായിരുന്നോ? ആ വന്നായിരുന്നല്ലോ, ആ അവരുടെ കല്യാണമല്ലേ, നടയിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഇയാൾ ഉടനെ തന്നെ വിക്രത്തിനെ വിളിച്ചിട്ട് വിക്രം സാർ ദേ കിട്ടിയിട്ടുണ്ട്, ആളിവിടെ തന്നെയുണ്ട്, എടാ എങ്കിൽ പിന്നെ ഞാൻ ഉടനെ തന്നെ എത്തിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചിട്ട് ബൈക്ക് എടുത്തിട്ട് ദാ വരുന്നു. ഇതേ സമയം തന്നെ നമ്മുടെ നായികയും നായികയുടെ വീട്ടുകാരൊക്കെ ഇരുന്ന് അമ്പലത്തിന്റെ നടയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. തൊട്ടരികിൽ തന്നെ ഈ കല്യാണ പെണ്ണും കല്യാണ ചെറുക്കനും ഉണ്ട്. അപ്പൊ തിരുമേനി പറയാണ്, ദേ താലി ഏതായാലും പൂജിക്കണ്ടേ, അത് ഇവരോടൊന്ന് പൂജിച്ചു കൊടുക്കട്ടെ. ആ പക്ഷേ തിരുമേനി ഞങ്ങളുടെ ഒന്ന് പൂജിച്ചു തരണം, ഞങ്ങളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം. അങ്ങനെ പെട്ടെന്ന് നടത്താൻ പറ്റിയൊരു കാര്യമാണോ കല്യാണം? അതിനൊക്കെ അതിൻ്റെതായ സമയമില്ലേ കുട്ടികളെ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നായിക പറയാണ്, സാരമില്ല തിരുമേനി, അവരുടെ താലിനെ ആദ്യം പൂജിച്ചു കൊടുത്തേക്കൂ, എങ്കിൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ താലി അങ്ങോട്ട് പൂജിച്ചു കൊടുക്കുകയാണ്. പൂജിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളുടെ കൂടെ ആരാ വന്നിരിക്കുന്നത്? തിരുമേനി ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ തിരുമേനി, ഞങ്ങളുടെ കൂടെ ആരുമില്ല തിരുമേനി എന്ന് പറഞ്ഞ് ഇവർ നേരെ നടക്കിലേക്ക് പോവുകയാണ് താലി കെട്ടാനായിട്ട്. അപ്പം ദേവുവിനെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നി. അപ്പൊ ദേവുവിന്റെ അനിയത്തിയാണെങ്കിൽ ഹോ എൻ്റെ പൊന്നി ചേച്ചി കള്ളക്കല്യാണം തോന്നുന്നു, ഒന്ന് മിണ്ടാതിരിക്കടേ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവര് അമ്പലത്തിന്റെ നടയിൽ നിന്ന് ഭയങ്കരമായിട്ടും പ്രാർത്ഥിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ തിരുമേനി വന്നിട്ട് രണ്ട് കൂവളത്തിന്റെ മാല എടുത്ത് കൊടുക്കുകയാണ്. ഇനി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചാർത്തിക്കോളൂ, ചന്ദനം തൊട്ടോളൂ. അതിനുശേഷം താലി താലിയും കൊണ്ട് വരികയാണ് നമ്മുടെ തിരുമേനി. അപ്പൊ താലിയും കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ താലിമാല നിങ്ങളുടെ കയ്യിലേക്ക് ആരാ എടുത്തു തരുന്നത്? ചോദിച്ചു കേട്ടില്ലേ ആരാ എടുത്തു തരുന്നതെന്ന്? അത് പിന്നെ തിരുമേനി അപ്പോഴാണ് ഈ നായികയും നായികയുടെ കൂട്ടുകാരും കൂടി വീട്ടുകാരും കൂടിയൊക്കെ വരുന്നത്. അപ്പോൾ നായികയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ കല്യാണ പെണ്ണ് പറയുകയാണ്, ചേച്ചി ഈ താലി ഒന്ന് എൻ്റെ കയ്യിലേക്ക് എടുത്ത് ത ചേട്ടൻ്റെ കയ്യിലേക്ക് എടുത്ത് കൊടുക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഞാനോ? അപ്പോൾ തിരുമേനി അതുകൊണ്ടൊന്നും പ്രശ്നമില്ല, നല്ല മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് എല്ലാ ഐശ്വര്യങ്ങളും വരട്ടെ എന്ന് പറഞ്ഞ് ഈ താലി ആർക്ക് വേണമെങ്കിലും എടുത്തു കൊടുക്കാം, അതുകൊണ്ട് യാതൊരു പ്രശ്നവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല ദേവു. അപ്പോൾ ദേവുവിനോട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വീട്ടുകാരും പറയുകയാണ്, ശരി ദേവു എടുത്തു കൊടുക്ക്, ദേവേച്ചി എടുത്തു കൊടുക്ക് ദേവേച്ചി, ഇങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടുന്നത് അതെ ജീവിതത്തിൽ ആദ്യമൊക്കെ ആയിരിക്കും, അതുകൊണ്ട് എടുത്തു കൊടുത്തോ, ഇനിയിട്ട് ഇങ്ങനെ ഒരു അവസരം കിട്ടാനായിട്ട് പോകുന്നില്ല. അങ്ങനെ ദേവു തന്നെ മനസ്സുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ആ താലി എടുത്ത് ഈ ചെറുക്കൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ചെറുക്കനാണെങ്കിൽ വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെ ഈ പെണ്ണിൻ്റെ കഴുത്തിലേക്ക് താലിയും വെച്ച് കെട്ടാനാ പോകുന്ന ആ സമയത്ത് ദേ നമ്മുടെ വിക്രം വന്നിട്ട് ഈ കല്യാണ ചെറുക്കൻ്റെ കൈ കയറി ഒറ്റ പിടുത്തം. എല്ലാവരും ആകെ ഞെട്ടിപ്പോയി. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.